ഹലോ.
ഹലോ.
കാക്കോയ്.
എന്താടോ?
അതെ,
ആ,
എനിക്കൊരു സാധനം മേടിച്ചു തരുമോ?
സോപ്പിട്ട് സാധനം മേടിക്കാനാണെങ്കിൽ നടക്കില്ല കേട്ടോ. നേരെ ചൊവ്വേ പറഞ്ഞാൽ വാങ്ങിത്തരും.
മേടിച്ചു തരുമോ?
എന്താ വേണ്ടേ?
എനിക്കേ
ഉം. ഒന്ന് പറയടോ.
നിങ്ങളിന്നെ കളിയാക്കും.
ഇല്ല, ശരിക്കും പറ.
എനിക്കൊരു സിപ്പപ്പ് മേടിച്ചു തരുമോ കാക്കോയ്?
അയ്യോ, ഇതാണോ വലിയ കാര്യോ?
ആ,
നീ എന്നെ കളിയാക്കിയല്ലേ ശരിക്കും? ഏ
നിങ്ങൾ ഇന്നെ കളിയാക്കണ പോലെ ഇപ്പൊ തോന്നണ.
എടീ,
ഓയ്.
നീ ഇതെന്നെ ശരിക്കും കളിയാക്കിയത്, എനിക്കത് പിടികിട്ടിക്കുന്നു. അതേ, ഇനി കുറച്ച് കാലം ഇങ്ങനെ അധികം സംസാരിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓയ്. അതെന്താ?
ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പോവാ.
ഉം.
അവിടെ പിന്നെ വിളിക്കാനൊന്നും പറ്റില്ല.
ആ.
ഉം, സമയം കിട്ടത്തില്ല.
ആ, അങ്ങനെ പോ- പോവണ്ട അങ്ങോട്ട്.
അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ ഞാൻ?
നിങ്ങളങ്ങോട്ട് പോവണ്ട.
പിന്നെ എന്താ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞായോ?
ആ, നിങ്ങളിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കണേ അതേ ടൈം ചെയ്താ മതി.
അതുകൊണ്ടൊന്നും ശരിയാവുന്നില്ല.
പിന്നെ എന്തിനാ നിങ്ങൾ ഇന്നെ അങ്ങോട്ട് കൂടുന്നേ?
അയ്യോടാ, അതാണോ നിനക്കിപ്പോ ഏറ്റവും വലിയ കാര്യം?
അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊന്നും സംസാരിക്കണ്ട, കാണാൻ പറ്റില്ല എനിക്ക്.
അതെ, നമ്മൾ രണ്ടാളും മുഖത്തോട്ട് മുഖം നോക്കിയിരുന്നാ മതിയോ?
ഉം.
അല്ല മതിയോ?
ആ, അങ്ങനെ പറഞ്ഞാല് നോക്കിയിരുന്നാലിപ്പ എന്താ?
അല്ല മതിയോ എന്ന് ഞാൻ ചോദിച്ചതാ.
അങ്ങനെ മതിയെന്ന് ചോദിച്ചാല് എപ്പോഴും ഇങ്ങനെ കണ്ടിരിക്കണ ഇഷ്- ഒരു ഇതല്ല, ഇടക്കൊക്കെ.
അപ്പൊ ബോറടി നിനക്കുണ്ട്.
എനിക്കൊന്നുമില്ല.
അല്ല, നോക്കിയിരിക്കുന്നത് ബോറടിയാ. ഏ
ആ,
നോക്കിയിരിക്കുന്ന ബോറടിയാന്ന്. ഫോണിൽ കൂടി ആകുമ്പോൾ കുറച്ച് നേരം സംസാരിക്കാം, പിന്നെ കട്ട് ചെയ്യുന്നു, പിന്നെ നമ്മൾ വിളിക്കുമെന്നുള്ള ആ ഒരു ഇതിലിരിക്കുന്നു, അടി കൂടുന്നു. പക്ഷെ നേരിലായി പോയാലെല്ലാം കഴിഞ്ഞില്ലേ, കയ്യിൽ നിന്ന് പോകും.
കയ്യിന്നൊന്നും പോവില്ല, നേരെ കാണുന്നതാ ഇഷ്ടം എനിക്ക്.
ആ, അധികം നേരെ കാണാണ്ടിരിക്കലാ ഏറ്റവും ബെറ്റർ. അതെന്താണെന്നറിയോ?
അതെന്താ?
നേരിൽ കണ്ടാൽ ഇനി പിന്നെ വലിയ വഴക്കുകളുണ്ടാവും. നീ പഴയ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാക്കി പിന്നെ അടിയായി ബഹളമാക്കി തീർക്കുള്ളൂ. എന്തിനാ വെറുതെ?
അത് അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതെന്തല്ല അവിടുന്ന് ഞാൻ തല്ലുകൊള്ളത്തില്ല.
ഇപ്പം നീ ഇതൊക്കെ പറഞ്ഞ ഓക്കെ പറയും, പക്ഷെ സമയമാകുമ്പോൾ നിന്റെ മുഖം മൊത്തത്തിൽ മാറും, നിന്റെ സ്വഭാവം മാറും.
ഇല്ലാന്ന് എനിക്കവിടെ ആരുമില്ലല്ലോ, നിങ്ങളെ മാത്രല്ലേ എനിക്കറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ അടങ്ങി ഒതുങ്ങിയൊക്കെ അവിടെ ഇരുന്നോളൂ.
ഉറപ്പാണോ?
ഉറപ്പായിട്ടും.
സോപ്പിടലല്ലോ,
ഏയ്.
എൻ്റെ കൂടെ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറയണല്ലേ?
ആ.
ആ, എന്നാ പിന്നെ ആഗ്രഹം സാധിച്ചിട്ടേ ഉള്ളൂ ബാക്കി.
ഉറപ്പായിട്ടും.
ഉറപ്പാണല്ലോ.
ഉം.
എന്തായാലും സന്തോഷമില്ലാത്ത
ഉം ഉം.
സന്തോഷം കൂടിയിട്ട
സന്തോഷം കൂടിയിട്ട് ഒന്നും പറയാൻ പറ്റണില്ല നിങ്ങളോടിപ്പോ.
എന്തായാലും വരാം.
<laughs>